ഹലോ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ കാത്തു കാത്തിരുന്ന് കൊറിയർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കവായി സ്റ്റിക്കറാണ്. ഞാനിത് 2 ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. പിന്നെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വന്നപ്പോഴാണ് ഈ കൊറിയർ എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ എന്ത് ആകാംക്ഷയോടെയാണ് പൊട്ടിക്കുന്നതെന്ന് നിങ്ങൾക്ക് എന്നെ കണ്ടറിയാം. എനിക്ക് സ്റ്റിക്കേഴ്സിനോടൊക്കെ ഭയങ്കര ക്രേസാണ്. എന്നെപ്പോലെ ഈ സ്റ്റിക്കേഴ്സിനോട് ക്രേസൊക്കെ ഉള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ 125 രൂപയായിരുന്നു. ഇതിൽ 20 ഷീറ്റ്സ് വരുന്നുണ്ട്. അതിൽ 500+ സ്റ്റിക്കേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കിടിലൻ അടിപൊളി ഐറ്റം. ഈ 125 രൂപയ്ക്ക് 20 ഷീറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അഫോർഡബിളാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് നോക്കിക്കോ, കിടിലൻ ഐറ്റമാണിത്. സ്റ്റിക്കർ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് വരെ എൻ്റെ അമ്മ പറഞ്ഞത്, അമ്മയ്ക്ക് ഇതിനോട് അത്ര ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പൊട്ടിച്ചത് അമ്മ ചോദിച്ചു എനിക്ക് രണ്ടെണ്ണം തരുമോന്ന്. അത്ര അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അത്ര അടിപൊളി ഐറ്റമാണ് ഇത്. ഞാനിപ്പോൾ അത് നിരത്തി ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും സ്റ്റിക്കേഴ്സാണ് ഇതിൽ വരുന്നത്. പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനത്തെ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഇളക്കി ഇവിടെ ഒട്ടിച്ചേ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും സ്റ്റിക്കർ വാങ്ങിച്ച് നോക്കി, അടിപൊളിയാണ്. Okay, bye, take care.